സഖാക്കളെ ചങ്ക് തകർന്നു എന്ന് പറഞ്ഞ പോരാ, അങ്ങ് ഇല്ലാണ്ടായി പോയി എന്നാണ് ഇപ്പൊ എ കെ ജി സെന്ററിൽ നിന്നുള്ള വാർത്തകൾ. ആർക്കു വേണ്ടിയാണോ നിങ്ങൾ സ്വന്തം നാടിനെ തള്ളിപ്പറഞ്ഞത്? ആർക്കു വേണ്ടിയാണോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്? ഇതേ ആർക്കു വേണ്ടിയാണോ ചിന്താ ജെറോമിനെ കൊണ്ട് ചങ്കിലെ CHINA എന്ന പുസ്തകം എഴുതിപ്പിച്ചത്? അതേ CHINA ഇപ്പൊ നിങ്ങളുടെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ കാവൽ നായ്ക്കളെ പോലെ പുറത്തു നിർത്തിയിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാവ് നേരെ പോയത് എങ്ങോട്ടാണെന്ന് അറിയാമോ? നിങ്ങളെന്നും ഹിന്ദുത്വ വർഗീയവാദി എന്ന് വിളിക്കുന്ന RSS ന്റെ നാഗ്പൂർ ആസ്ഥാനത്തേക്ക്, BJP യുടെ ആസ്ഥാനത്തേക്ക്. PINARAYI VIJAYAN ഉം എം എ ബേബിയും CHINA യിൽ പോയി പല്ലിളിച്ച് കാണിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്തവർ ഇപ്പോൾ മോഹൻ ഭാഗവത്തിന്റെ കാല് പിടിക്കാൻ ക്യൂ നിൽക്കുകയാണ്. എന്താണ് CHINA യുടെ ഈ കളം മാറ്റത്തിന് പിന്നിൽ? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിൽ വെറും അപ്രസക്തമായ ആൾക്കൂട്ടമാണെന്ന് CHINA സമ്മതിച്ചോ? ഭാരതത്തിന്റെ കരുത്തിന് മുന്നിൽ ഷീ ജിൻപിങ് മുട്ടുമടക്കിയോ? മോദിയുടെ മുന്നിൽ മുട്ടുമടക്കിയോ? സംഭവം നടന്നത് കഴിഞ്ഞ ദിവസമാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും കരുത്തുറ്റ വിഭാഗമായ International Liaison Department Vice Minister Sun Haiyan ഇന്ത്യയിലെത്തി. സഖാക്കൾ കരുതി വിമാനം ഇറങ്ങിയ ഉടനെ അവർ എ കെ ജി സെന്ററിലേക്ക് ഓടുമെന്ന്. PINARAYI VIJAYAN ഉം സംഘവും ഷാളും മാലയൊക്കെയായി കയ്യിലിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് റെഡിയായി നിന്ന് കാണും. എന്നാൽ നടന്നതോ? സുൻ ഹയ്യാൻ സഖാക്കളെ പുല്ല് വില പോലും കൊടുക്കാതെ നേരെ പോയത് നാഗ്പൂരിലെ RSS ആസ്ഥാനത്തേക്കാണ്. അവിടെ പോയി അവർ ചർച്ച നടത്തി, BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുടെ റിമോട്ട് കൺട്രോൾ ആരുടെ കയ്യിലാണെന്ന് കമ്മ്യൂണിസ്റ്റ് CHINA യ്ക്ക് പോലും മനസ്സിലായി. പക്ഷെ ഇവിടുത്തെ അന്തം കമ്മികൾക്ക് മാത്രം ഇത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കഷ്ടിച്ച മാസങ്ങൾക്ക് മുമ്പാണ് എം എ ബേബിയൊക്കെ CHINA യിൽ പോയി വിപ്ലവം പ്രസംഗിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? സ്വന്തം നാട്ടിൽ വന്നപ്പോൾ നിങ്ങളെ കാണാൻ പോലും അവർക്ക് താല്പര്യമില്ല. ഇതിലും വലിയൊരു നാണക്കേട് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരാനില്ല. അല്ലെങ്കിൽ നാണം കെട്ടിരിക്കുകയാണ്, നാണോ ഉളുപ്പുമാനൊന്നും അവർക്കില്ലല്ലോ. ചൈനീസ് പാർട്ടിയുടെ വെറും പാവകൾ മാത്രമാണ് ഇവിടുത്തെ സഖാക്കളെന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇവിടെയാണ് നമ്മൾ പഴയ കാര്യങ്ങളൊന്ന് ചെയ്യേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ CHINA ഇന്ത്യ ആക്രമിച്ചപ്പോ ചൈനക്കാരുടെ ഭൂമിയാണെന്ന് ചൈനക്കാരും നമ്മളേതാണെന്ന് നമ്മളും പറയുന്നു എന്ന് പറഞ്ഞു CHINA യെ ന്യായീകരിച്ച പാരമ്പര്യമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത്. അന്ന് പട്ടാളക്കാർക്ക് രക്തം ദാനം ചെയ്യാൻ പോയ പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ചരിത്രമാണ് ഇവർക്കുള്ളത്. ഗാൽവാൻ താഴ്വരയിൽ നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ചപ്പോ പോലും CHINA യുടെ വിപുലീകരണ നയത്തെ തള്ളിപ്പറയാൻ PINARAYI VIJAYANും സംഘത്തിനും നാവ് പൊങ്ങിയിട്ടില്ല. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ആ CHINA തന്നെ, അതേ CHINA തന്നെ നിങ്ങൾ വെറും വേസ്റ്റ് ആയി കണക്കാക്കുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇന്ത്യയേക്കാൾ സ്നേഹം CHINA യോടായിരുന്നു. പാർട്ടി കോൺഗ്രസുകളിൽ നിന്നും അമേരിക്കൻ സാമ്രാജ്യത്വത്തെ തകർക്കുന്ന ചൈനീസ് വീരഗാഥകളാണ് റിപ്പോർട്ടായി അവതരിപ്പിക്കുന്നത്. പക്ഷെ CHINA യ്ക്ക് വേണ്ടത് ഇന്ത്യയുടെ വിപണിയാണ്, ഇന്ത്യയുടെ കരുത്താണ്. അത് ലഭിക്കാൻ അവർക്ക് കമ്മ്യൂണിസ്റ്റുകളെ ആവശ്യമില്ല. അത് അതുകൊണ്ടൊരു കാര്യമില്ല, കറിവേപ്പിലയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് CHINA ഈ കൂടുമാറ്റം നടത്തിയത്? കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയല്ല, ഇത് NARENDRA MODI യുടെ പുതിയ ഭാരതമാണ്. അതിർത്തിയിൽ ഒരടി മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് ഉറച്ച നിലപാടുള്ള ഇന്ത്യ. ലഡാക്കിലും അരുണാചലിലും CHINA കണ്ണുവെച്ചപ്പോ ഇന്ത്യ നൽകിയ തിരിച്ചടി ബീജിങ്ങിനെ വിറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം കാഴ്ചകൾ മാറി. റഷ്യയിലെ കസാനിൽ വെച്ച് മോദിയും ഷീ ജിൻപിങ്ങും കണ്ടപ്പോ CHINA യ്ക്ക് ഒരു കാര്യം ബോധ്യമായി, ഇന്ത്യയുമായി സഹകരിച്ചാൽ മാത്രമേ ഏഷ്യയിൽ സമാധാനം ഉണ്ടാകൂ. ഇന്ത്യയുടെ വികസന കുതിപ്പിനെ തടയാൻ തങ്ങൾക്കാവില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. കൈലാസ് മാനസ് സരോവർ യാത്ര പുനരാരംഭിക്കുന്നതും വിസ നിയന്ത്രണങ്ങൾ നീക്കുന്നതും ഭാരതത്തിന്റെ നയതന്ത്ര വിജയം ഇവിടെയാണ് പ്രകടമാകുന്നത്. ചൈനയ്ക്ക് ബിസിനസ് വേണം, അതിനവർക്ക് ചർച്ച നടത്തേണ്ടത് ഇന്ത്യ ഭരിക്കുന്ന BJP യോടും RSS നോടുമാണ്, അല്ലാതെ കേരളത്തിലെ ചുവന്ന മുണ്ടുകാരോടല്ല, സോറി ചുവന്ന കൊടിക്കാർ. കേരളത്തിലെ സഖാക്കൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇന്നും ചൈനയിലെ പാലങ്ങൾ കാണിച്ചും ചൈനയിലെ മെട്രോ കാണിച്ചും വിപ്ലവം വിളമ്പുകയാണ്. അവരെന്തുകൊണ്ട് ക്യാപിറ്റലിസത്തെ പറ്റി ആലോചിക്കുന്നില്ല? ചൈനയിൽ നടക്കുന്നത് ഏകാധിപത്യമാണെന്ന് ആലോചിക്കുന്നില്ല? സ്വന്തം രാജ്യത്തെ വികസനത്തെ പുച്ഛിക്കുകയും ചൈനയെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്ന ഇവർക്ക് അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രഹരമാണിത്. Chinese Communist Party liaison committee അംഗങ്ങൾ ഡൽഹിയിൽ വന്നപ്പോൾ COMMUNIST നേതാക്കൾക്ക് അവരെ കാണാൻ ക്യൂ നിൽക്കേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അവർ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല ചെയ്തത്, RSS നേതാക്കളെ തേടി അവർ അങ്ങോട്ട് പോയി. ഇതിൽ കൂടുതൽ പരിഹാസം ഇനി എന്ത് വേണം? കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് മറ്റൊരു രാജ്യത്തെ ആരാധിച്ചാൽ ഒടുവിൽ ആ രാജ്യം പോലും നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയും. കാരണം ചതിയന്മാരെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. സ്വന്തം മാതൃരാജ്യത്തെ സ്നേഹിക്കാത്തവർ ചൈനയ്ക്ക് പോലും വിശ്വാസമില്ല. ഇനിയെങ്കിലും COMMUNIST നേതാക്കൾ കണ്ണു തുറക്കണം. PINARAYI VIJAYAN ന്റെയും എം എ ബേബിയുടെയും വിദേശ യാത്രകൾ കൊണ്ടോ ചൈനീസ് സ്തുതിപാഠങ്ങൾ കൊണ്ടോ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പോയോ? പോയി, അത്രയേ ഉള്ളൂ. ഇന്ത്യ ഇന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുകയാണ്. ആ കുതിപ്പിൽ ചൈനയ്ക്ക് പങ്കാളിയാകണമെങ്കിൽ അവർക്ക് വേണ്ടത് ഭാരതത്തിന്റെ കരുത്തുറ്റ കരുത്തായ RSS നെയും BJP യുമാണ്. ചുരുക്കി പറഞ്ഞാൽ ചങ്കിലെ ചൈന ഇപ്പോൾ ചങ്കിലല്ല സഖാക്കളെ, അത് നാഗ്പൂരിലെ RSS ആസ്ഥാനത്താണ്. ചൈനീസ് ലൈസൺ കമ്മിറ്റി പോലും തിരിച്ചറിഞ്ഞു ഇന്ത്യയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, ഇന്ത്യ മാറുന്നത്, ഇന്ത്യ വികസിക്കുന്നത് ചുവപ്പ് കൊടി കൊണ്ടല്ല. ചുവപ്പ് കൊടി ഇവിടെ ആർക്കും വേണ്ട, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ആകെയുള്ള കനലൊരു തരി കേരളത്തിലാണ്. മറിച്ച് കാവി പതാകയാണ് വേണ്ടത്. ദേശസ്നേഹം ലേശമെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാൻ പഠിക്കുക. ചൈന പോലെ ഒരു രാജ്യം നിങ്ങളെ ഒരു കറിവേപ്പില പോലെ ഒഴിവാക്കിയത് വലിയൊരു പാഠമാണ്. ഈ ചൈനീസ് പ്രേമം കൊണ്ട് നാണം കെട്ട് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ആ വിപ്ലവ ഗീതങ്ങൾ കൂടിയാണ്. സഖാക്കളെ, ചൈനയുടെ ഈ അവഗണന വെറുമൊരു നയതന്ത്ര നീക്കമല്ല, മറിച്ച് ഇന്ത്യൻ മണ്ണിൽ COMMUNISM എന്ന ആശയത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമ്പൂർണ്ണ പതനത്തിന്റെ അടയാളമാണ്. ബംഗാളിൽ മുപ്പത്തിനാല് വർഷം അടക്കി ഭരിച്ചിട്ട് ഇന്ന് അവിടെ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാത്ത വിധം COMMUNIST പാർട്ടി ആദപ്പതിച്ചിട്ടുണ്ടെങ്കിൽ, ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വ്യവസായങ്ങളെ ഓടിച്ചും കൊലപാതക രാഷ്ട്രീയം വളർത്തിയും ബംഗാളിനെ ദശാബ്ദങ്ങൾ പിന്നോട്ടടിച്ച സഖാക്കളെ അവിടുത്തെ ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ കേരളത്തിലും ഇതേ സ്ഥിതിയാണ്. ത്രിപുരയിലും സ്ഥിതി മറിച്ചല്ല. വികസനത്തിന്റെ വെളിച്ചം കടക്കാത്ത ഇരുളടഞ്ഞ കോണുകളിലേക്ക് ആ സംസ്ഥാനത്തെ തള്ളിയിട്ടവരാണിപ്പോ കേരളം മോഡൽ എന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്ത് കേരളം മോഡൽ? എന്താണ് ഈ കേരള മോഡൽ? സത്യത്തിൽ എന്താണ് ഈ കേരള മോഡൽ എന്ന് പറഞ്ഞു തരൂ. അഴിമതിയിലും കടക്കെണിയിലും മുങ്ങിത്താഴുന്ന ഒരു സംസ്ഥാനത്തിന്റെ ദയനീയ ചിത്രമാണ് ഇന്നത്തെ കേരളം. ഇന്ന് ഒരു കേരളത്തിലെ കേരളമാണ് എന്റെ സ്വദേശം എന്ന് പറയാൻ പലരും മടിക്കുകയാണ്. കടമെടുത്ത് മുടിഞ്ഞ കേരളത്തിൽ ഇന്ന് ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും കേന്ദ്രത്തിന്റെ കനിവ് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. മാസപ്പടിയും കരിമണൽ ഖനനവും ശബരിമല സ്വർണ്ണക്കൊള്ളയും സ്വർണ്ണക്കടത്തും ലൈഫ് മിഷൻ അഴിമതിയും ഒക്കെയായി പിണറായി സർക്കാർ ഇങ്ങനെ കേരളത്തൊരു അഴിമതി കോട്ടയാക്കി മാറ്റിയിരിക്കുന്നു. യുവാക്കൾക്ക് തൊഴിലില്ല, ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്ന തരിപ്പണമായി, യുവാക്കളെല്ലാം വിദേശത്തേക്ക് പറക്കുന്നു, പിൻവാതിൽ നിയമനങ്ങൾ വഴി പാർട്ടി ബന്ധുക്കൾക്ക് സർക്കാർ ജോലി വീതം വെക്കുന്നു. ഇതിനെയാണോ നിങ്ങൾ വിപ്ലവം എന്ന് വിളിക്കുന്നത്? കേരളത്തിലെ യുവാക്കൾ ഇന്ന് ഈ നാട് വിട്ട് വിദേശത്തേക്ക് പലായനം ചെയ്യുകയാണ്. തിരുവനന്തപുരം നിങ്ങൾക്കുള്ളൊരു അടിയാണ്. തിരുവനന്തപുരത്തുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ബാക്കി പതിമൂന്ന് ജില്ലകളും നിങ്ങളെ വെറുക്കും, നിങ്ങളെ മറക്കും, നിങ്ങളെ ചവറ്റുകൊട്ടയിലിടും. പാവപ്പെട്ട അണികൾക്ക് പോലും കൊടുക്കുന്നത് കൊലക്കത്തിയും മഞ്ഞുകാലത്തെ വിപ്ലവ ഗീതങ്ങളുമാണ്. ചൈനയിലെ റോഡും പാലവും കണ്ട് പുളകം കൊള്ളുന്ന സഖാക്കൾ സ്വന്തം നാട്ടിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളെ കുറിച്ച് മിണ്ടില്ല. ജനങ്ങളെ കൊള്ളയടിക്കുന്ന കെ-റെയിൽ പോലെയുള്ള പദ്ധതികൾക്ക് വേണ്ടി വാശി പിടിക്കുമ്പോൾ സാധാരണക്കാരന്റെ അടുക്കളയിൽ പുകയുന്ന ദാരിദ്ര്യം ഇവർ കാണുന്നുമില്ല. ഭാരതം ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി കുതിച്ചു ഉയരുമ്പോൾ കേരളം മാത്രം പിന്നോട്ട് നടക്കുകയാണ്. കേന്ദ്രം നൽകുന്ന പണം കൊണ്ട് വായുഗുളിക കഴിച്ച് ജീവിക്കുന്ന ഒരു സർക്കാർ. അതെ, കേന്ദ്രത്തെ തെറി പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നു. ചൈനയെ ചങ്കിൽ കൊണ്ടു നടക്കുന്നവർക്ക് സ്വന്തം നാടിന്റെ അഖണ്ഡതയോ വികസനമോ ഒരിക്കലും ലക്ഷ്യമല്ല. അവർക്ക് വേണ്ടത് അവരുടെ അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാനുള്ള കുതന്ത്രങ്ങളാണ്. ഇനിയെങ്കിലും കേരളം ഒന്ന് ചിന്തിക്കണം ദയവ് ചെയ്ത്. ബംഗാളും ത്രിപുരയും തിരിച്ചറിഞ്ഞ സത്യം മലയാളികൾ തിരിച്ചറിയാൻ ഇനിയും വൈകിക്കൂടാ. ചൈന പോലും പുച്ഛിച്ചു തള്ളിയ കാലഹരണപ്പെട്ട ഈ പ്രത്യയശാസ്ത്രം കേരളത്തിന്റെ ഭാവിയെ കൂടി നശിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉണരേണ്ടതുണ്ട്. ചുവപ്പ് കൊടിയുടെ തണലിൽ വളരുന്നത് വികസനമല്ല, മറിച്ച് നാശമാണ്. ഭാരതത്തിന്റെ വികസന കുതിപ്പിൽ കേരളവും പങ്കാളിയാകണമെങ്കിൽ ഈ ദേശവിരുദ്ധ ചിന്താഗതികൾ നമ്മൾ അതിൽ നിന്ന് നമ്മൾ മുക്തരാകണം. ഒടുവിൽ സഖാക്കൾക്ക് ഒരു കാര്യം കൂടി, ചൈനയെ നിങ്ങൾ പ്രണയിക്കുന്നുണ്ടാകാം, പക്ഷെ ചൈനയ്ക്ക് വേണ്ടത് ഇന്ത്യയുടെ കരുത്താണ്. ആ കരുത്ത് NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള ഭാരതമാണ്. അവിടെ COMMUNISM ത്തിന് സ്ഥാനമില്ല. അവിടെ സ്ഥാനമുള്ളത് ദേശീയതയ്ക്കും വികസനത്തിനുമാണ്. നിങ്ങളുടെ ചങ്കിലെ ചൈന ഇപ്പൊ നാഗ്പൂരിൽ പോയി ചർച്ച നടത്തുന്നത് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ്. ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കൂ, സ്വന്തം നാടിനെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.